നിമിഷപ്രിയയുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ നിലപാട് അറിയിച്ചിട്ടുണ്ട്. അതായത് മറ്റാരും ഇതിൽ കൂടുതൽ ഇടപെടൽ നടത്തണ്ട, അതിൻ്റെ വിശദമായ കാര്യങ്ങളൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ നോക്കുന്നുണ്ടെന്ന രീതിയിലാണ് പറഞ്ഞത്. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
അതായത് നിമിഷപ്രിയ കേസ്, യമനിൽ വധശിക്ഷ കാത്തു കഴിയുന്ന, യമനിലെ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന മലയാളിയായ നഴ്സ് നിമിഷപ്രിയ. നിമിഷപ്രിയയുടെ വിഷയം അത് ആഗോളതലത്തിൽ വലിയ ചർച്ചയായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി. പ്രധാനമായിട്ടും നിമിഷപ്രിയ അവിടെ വധശിക്ഷ കാത്തു നിൽക്കുന്ന ഘട്ടത്തിൽ വിവിധ തലങ്ങളിൽ നിന്ന് യമൻ സർക്കാരിലേക്കും അവിടുത്തെ ഹൂത്തികളിലേക്കും ഒക്കെ ഇടപെടലുകൾ നടത്തി നിമിഷപ്രിയയെ അവിടെ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നിമിഷപ്രിയയുടെ കുടുംബം കഴിഞ്ഞ ഒരു വർഷം 1.5 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ പല തവണ ഇത് കോടതിയിൽ ഹർജിയായിട്ട് വന്നിട്ടുള്ള കാര്യമാണ്. ഇതിൽ സർക്കാരിൻ്റെ നിലപാട് എന്താണ്, സർക്കാർ ഇതിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്നതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. നിമിഷപ്രിയയുടെ കുടുംബം തന്നെ സുപ്രീം കോടതിയിൽ ഈ വിഷയം ഉന്നയിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതായത് എന്താണ് സുപ്രീം കോടതിയിൽ ഈ മറ്റേ സർക്കാർ എടുത്ത നിലപാടെന്തെങ്കിലും അറിയിച്ചിട്ടുണ്ടോ ഈ വിഷയത്തിൽ എന്ന് പലതവണ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഏറ്റവും ഒടുവിലായിട്ട് സുപ്രീം കോടതി തന്നെ കേന്ദ്ര സർക്കാരിനോട് നിങ്ങൾ ഇതുവരെ ചെയ്ത കാര്യങ്ങൾ എന്താണ്, അതൊന്ന് വിശദമായിട്ട് റിപ്പോർട്ടായിട്ട് തരൂ, എന്നിട്ട് എന്താണ് തുടർ നടപടികൾ ഇനി നിങ്ങൾ എടുക്കാൻ പോകുന്നത് അതും കൂടി ഒന്ന് പറയൂ എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൽ അറ്റോർണി ജനറൽ ആയിട്ടുള്ള R Venkataramani കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ ഒരു റിപ്പോർട്ട് കൊടുത്തു. അതായത് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം സർക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷെ ചില പരിമിതികളുണ്ട് സർക്കാരിന്. കാരണം അവിടെ ഒരു കേന്ദ്രീകൃത ഭരണ സംവിധാനം ഇല്ല. പകരം അവിടെ ഈ ഹൂത്തി തീവ്രവാദികളാണ് ഈ പറഞ്ഞ നിമിഷപ്രിയ ഇപ്പം കിടക്കുന്ന ജയിൽ ഉൾപ്പെടെയുള്ള സന എന്ന് പറയുന്ന ഏരിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ നിയന്ത്രണം ഈ പറയുന്ന ഹൂത്തി തീവ്രവാദികളുടെ കയ്യിലാണ്.
അതെ
ഹൂത്തി തീവ്രവാദികൾക്ക് പക്ഷേ ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവില്ല. അതുകൊണ്ട് തന്നെ ആരുടെ അടുത്ത് സംസാരിക്കണം, ഏത് രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യണം എന്നതിനെക്കുറിച്ചൊരു കൺഫ്യൂഷൻ അവിടെ ഉണ്ടാകുന്നുണ്ട്.
അതെ
പക്ഷേ ഇവിടെയുള്ള ഇന്ത്യ ഗവൺമെൻറ് അവിടുത്തെ നമുക്ക് സാധ്യമാകുന്ന നയതന്ത്രപരമായിട്ട് ബന്ധം ഉള്ള സാധ്യമാകുന്ന വഴികളിലൂടെയൊക്കെ ഇവർ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ വേറെ വരുന്ന ആശങ്കപരമായിട്ടുള്ള വേറൊരു കാര്യം എന്താണ്, പല ആളുകളും പല രീതിയിൽ ഇവരെ പുറത്തെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അത് ഉണ്ടാവാതിരിക്കുന്നതാണ് നല്ലത്. കാരണം തലാലിൻ്റെ കുടുംബവുമായിട്ട് നിമിഷപ്രിയയുടെ കുടുംബം സംസാരിക്കാൻ ഒരാളെ ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്. കാരണം നിമിഷപ്രിയയുടെ കുടുംബത്തിന് അറബി എന്ന് പറയുന്ന ഭാഷ വശമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു പുതിയ ഒരാളെ അതിനെ ഏർപ്പാടാക്കി വെക്കേണ്ടി വന്നിട്ടുള്ളത്. നമുക്കറിയാം, action council, Nimishapriya save Nimishapriya action council, international action council നിലവിലുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് അവർ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവരാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ പറയുന്ന നിമിഷപ്രിയയുടെ അമ്മ തന്നെ ഏകദേശം ഒരു വർഷത്തിന് മേളിലായിട്ട് യമനിലാണ് താമസിക്കുന്നത്. എങ്ങനെയെങ്കിലും മകളെ തിരിച്ച് നാട്ടിലെത്തിക്കണം, അതിന് ഞാൻ തലാലിൻ്റെ കുടുംബത്തോട് മാപ്പ് ചോദിക്കാം, അവരുടെ കാല് പിടിക്കാം, അവരുടെ മകന് സംഭവിച്ചതിൽ എനിക്കും ദുഃഖമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെ സംസാരിക്കാൻ വേണ്ടിയുള്ള ശ്രമവുമായിട്ട് അവർ കുറേ നിന്നിട്ടുണ്ട്.
ഇവരും നേരിട്ട പ്രധാന പ്രതിസന്ധി എന്താ? ഇവർക്കും അറബി എന്ന് പറഞ്ഞ ഭാഷയിലെ നിമിഷപ്രിയക്കും സംഭവിച്ചതാണ്.
ഉം.
ആദ്യഘട്ടത്തിൽ നിമിഷപ്രിയ ഇവർ പറയുന്നതെല്ലാം തലകുലുക്കി സമ്മതിച്ചു, അവർ കാണിച്ച പേപ്പറുകളിലെല്ലാം ഒപ്പിട്ട് കൊടുത്തു.
അതെ.
പക്ഷേ ഈ പേപ്പറുകളിലെല്ലാം പിന്നെ ഇത് കോടതിയിലേക്ക് എത്തിയപ്പോഴാണ് നിമിഷയ്ക്ക് മനസ്സിലായത്, ഞാൻ ഇങ്ങനെയൊക്കെ കൊന്നു, ഇങ്ങനെയൊക്കെ ചെയ്തു എന്നുള്ള പേപ്പറുകളിലാണ് ഞാൻ ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത്.
ഉം. ഒപ്പിട്ടതെന്നാണ്.
സ്വാഭാവികമായിട്ടും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വധശിക്ഷ വിധിച്ചത്.
ഉം.
അപ്പോൾ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു ആശങ്ക പോലെയാണ് കേന്ദ്ര സർക്കാർ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അതായത് പുറത്തു നിന്നുള്ള ആളുകൾ തലാലിൻ്റെ കുടുംബവുമായിട്ട് സംസാരിക്കുന്നത് ഒഴിവാക്കണം.
ഉം. ഉം.
കാരണം തലാലിൻ്റെ കുടുംബത്തിന് പല രീതിയിലുള്ള പ്രഷർ വരുന്ന സമയത്ത് അവർ ഒരു പക്ഷേ ഇതിന് അനുഭാവപൂർവമായ ഒരു തീരുമാനമെടുക്കാൻ സാധ്യത വളരെ വിരളമാണ്.
ഉം.
ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ കുടുംബം തന്നെ ഒരാളെ ഏർപ്പാടാക്കിയതുകൊണ്ട് അയാൾ വഴി മാത്രം നിങ്ങൾ ആ കുടുംബവുമായിട്ട് ഓപ്പറേറ്റ് ചെയ്യുക. ഇതാണ് കേന്ദ്രം സുപ്രീം കോടതി കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്.
ഉം.
മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബവുമായിട്ടുള്ള ചർച്ചയെക്കുറിച്ചാണ്.
ഉം.
കുടുംബവുമായിട്ട് യാതൊരു വിധത്തിലുള്ള ചർച്ചയും നടന്നിട്ടില്ല എന്ന് ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ, അതായത് കൊല ചെയ്യപ്പെട്ട തലാലിൻ്റെ സഹോദരൻ ഫത്താഹ് അബ്ദുൾ മഹ്ദി, അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ malayalam ത്തിലും അറബിയിലും ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്.
ഉം. ഉം. അതെ.
എന്തുകൊണ്ടാണ് അയാൾ malayalam ത്തിൽ ഒരു കുറിപ്പ് പങ്കുവച്ചത്? എങ്ങനെയാണ് അയാൾക്ക് malayalam ത്തിൽ ഒരു കുറിപ്പ് എഴുതാനുള്ള സാഹചര്യം ഉണ്ടായത്?
ഉം.
അത് നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഉം. ഉം.
അദ്ദേഹം പറയുന്നൊരു കാര്യം, ഇവിടെ kerala ത്തിലെ മീഡിയ വലിയ തോതിൽ ചർച്ചയാക്കുന്നുണ്ട്.
ഉം.
അതായത് കുടുംബം ബ്ലഡ് മണി മേടിച്ചിട്ട് അത് ഒഴിവാക്കി കൊടുക്കാൻ തീരുമാനമെടുത്തു, ചർച്ചകളെല്ലാം സക്സസ് ആയി എന്ന് പറഞ്ഞിട്ട്.
ഉം.
പക്ഷേ വധശിക്ഷ എന്ന് പറയുന്നത്, അതായത് എൻ്റെ സഹോദരനെ കൊന്നയാളുടെ വധശിക്ഷ എന്നത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അവകാശമാണ്. അത് യമനാണ് കേട്ടോ, നമ്മൾ ചിന്തിക്കണം, അറബ് രാഷ്ട്രങ്ങളിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്.
അതെ.
അപ്പോൾ യമനിൽ പ്രത്യേകിച്ച് അവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെങ്ങനെയാണോ വേറൊരാളെ കൊന്നത് അതേപോലെ തന്നെ മറ്റേയാളെയും കൊല്ലണം എന്നുള്ള രീതിയാണ്. അതൊരു പ്രാകൃത നിയമമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ അതെ.
ആ നിയമം ഫോളോ ചെയ്യുന്ന ഒരു രാജ്യമാണ് ഈ പറയുന്ന യമൻ.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതേ തലാലിൻ്റെ സഹോദരനായുള്ള ഫത്താഹ് അബ്ദുൽ മഹ്ദി പറയണത്, എൻ്റെ സഹോദരനെ കൊന്നയാളുടെ വധശിക്ഷ ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അവകാശമാണ്.
ഉം.
അപ്പോൾ ഇത് ഞങ്ങൾക്ക് വധശിക്ഷ നടപ്പിലാക്കിയേ പറ്റൂ.
അതെ.
ഞങ്ങളുമായിട്ട് ഇതുവരെ ആരും ചർച്ച ചെയ്തിട്ടില്ല, ഞങ്ങളങ്ങനെ ഒരു ചർച്ചയ്ക്ക് വഴി തുറന്നു കൊടുത്തിട്ടുമില്ല.
ഇല്ല.
പിന്നെ എന്തുകൊണ്ടാണ് kerala ത്തിലെ മാധ്യമങ്ങൾ ഇത് വലിയ വാർത്തയാക്കുന്നത്? kerala ത്തിലെ മാധ്യമങ്ങൾ ഇവിടെ കുടുംബവുമായിട്ടെല്ലാം ചർച്ച കഴിഞ്ഞു, കുടുംബം ബ്ലഡ് മണി മേടിച്ചിട്ട് വിട്ടുകൊടുക്കാൻ തയ്യാറായി എന്ന് പറഞ്ഞിട്ട് kerala ത്തിലെ ഇതെങ്ങനെയാണ് ഇദ്ദേഹം അറിഞ്ഞത്? ഇദ്ദേഹത്തിന് kerala ത്തിൽ നിന്ന് കുറച്ചാളുകൾ, ചുരുക്കം ചില ആളുകൾ kerala ത്തിലെ മാധ്യമങ്ങൾ വലിയ ആഘോഷമാക്കുന്നു, ഇവിടെ പലരും പോസ്റ്റ് ഇടുന്നു, നിങ്ങളുടെ സഹോദരൻ്റെ മരണത്തിന് നിങ്ങൾ പകരം ചെയ്യണം, ഇവിടെ നിമിഷപ്രിയ പാവമാണെന്ന് ഇവിടുത്തെ മാധ്യമങ്ങളും പിന്നെ ചില ആളുകളും ചിത്രീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവർ Facebook ഇലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ പോസ്റ്റ് ചെയ്തതും വാർത്തകളായിട്ട് മാധ്യമങ്ങളിൽ വന്നതുമൊക്കെ ക്ലിപ്പുകൾ എടുത്തിട്ട് ഈ പറഞ്ഞ ആളുടെ സോഷ്യൽ മീഡിയയിലൊക്കെ അയച്ചു കൊടുക്കുന്ന ചില ബിരുദന്മാർ നമുക്കിടയിലുണ്ട്.
ഉം. ഉം. ഉണ്ട് ഉണ്ട്.
അവരങ്ങനെ അയച്ചു കൊടുത്തത് അയച്ചു കൊടുത്തതുകൊണ്ട് തന്നെ അത് അറബിയിലും malayalam ത്തിലുള്ള സാധനം തർജ്ജമ ചെയ്തിട്ട് അറബിയിലാക്കിയിട്ടാണ് അയച്ചു കൊടുത്തത്.
ഉം. അതെ.
നമ്മളതിൻ്റെ ഇതൊന്ന് മനസ്സിലാക്കണം. നമുക്കിടയിലുള്ള ആളുകൾ തന്നെ അങ്ങനെ ഇപ്പോൾ അവൾ രക്ഷപ്പെട്ട് ഇവിടെ വരണ്ട എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട് നമുക്കിടയിൽ.
ഉം. ഉം.
പക്ഷേ മലയാളികൾ സ്വാഭാവികമായിട്ടും മോചനത്തിന് ഈ പറഞ്ഞതുപോലെ ദിയാധനം കൊടുത്തിട്ടാണ് അവരെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ആ തുക കൊടുക്കാൻ മലയാളികൾ തയ്യാറാണ് എന്ന് പറഞ്ഞു.
ഉം.
ഈ അവസാന ഘട്ടത്തിൽ വരെ നിമിഷപ്രിയയുടെ അമ്മയോട് പറഞ്ഞിരിക്കുന്നത് ഞാൻ കൊന്നിട്ടില്ല എന്നുള്ളതാണ്.
ഉം.
അതായത് ഒരു വിദേശ രാജ്യത്തെ ഒരു ജയിലിൽ കിടക്കുന്ന ഒരു യുവതി അവസാന ഘട്ടത്തിൽ പോലും അമ്മയോട്, അമ്മ ഞാൻ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തത് ഇത്രയേ ഉള്ളൂ, അതായത് എനിക്കിവിടെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എൻ്റെ പാസ്പോർട്ടും മറ്റ് അക്കാമ ഉൾപ്പെടെയുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം കിട്ടണം, എനിക്കത് കിട്ടണമെങ്കിൽ ഇദ്ദേഹം എനിക്ക് തരൂല, എന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഭയങ്കര ഉപദ്രവമാണ് എനിക്ക്, എൻ്റെ സാമ്പത്തികം മുഴുവൻ ഇയാൾ കൊണ്ടുപോയി, എനിക്ക് തിരിച്ചു വരാൻ ഒരു രൂപയില്ല എൻ്റെ കയ്യിൽ, ഇയാളുടെ കയ്യിൽ നിന്ന് പാസ്പോർട്ടും അക്കാമയും എടുത്തെങ്കിൽ മാത്രമേ എനിക്ക് തിരിച്ചു വരാൻ പറ്റൂ.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കളും ഒക്കെയാണ് പറഞ്ഞത് ഇവൻ കൊടും ക്രിമിനലാണ്, ഇവിടുത്തെ ഏറ്റവും വലിയ ക്രിമിനൽ സംഘങ്ങളിൽപ്പെട്ട ഒരാളാണിവൻ, അപ്പോൾ ഇവനെ എങ്ങനെയെങ്കിലും മയക്കി കിടത്തിയിട്ടാണെങ്കിലും നീ നിൻ്റെ പാസ്പോർട്ടും ഇതും എടുത്ത് രക്ഷപ്പെടാൻ നോക്ക് കുട്ടിയെ എന്ന് എൻ്റെ കൂട്ടുകാരും ഇവരൊക്കെ പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ചെയ്യേണ്ടി.
ഉം.
എന്ത് ചെയ്യേണ്ടി വന്നു? സെഡേഷൻ കൊടുത്ത് മയക്കി കിടത്തിയിട്ട് പാസ്പോർട്ടും ഡോക്യുമെൻസും എടുത്ത് രക്ഷപ്പെടാം എന്നാണ് നിമിഷപ്രിയ കരുതിയിരുന്നത്.
അതെ.
സെഡേഷൻ കൊടുത്തു. സെഡേഷൻ കൊടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സെഡേഷൻ്റെ ഡോസ് കൂടിപ്പോയി എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.
ഉം. അതെ.
അതിനുശേഷം ഇവർ മരിച്ചു എന്നുള്ളതും. പക്ഷേ പിന്നീട് ഇവരെ വെട്ടി നുറുക്കി ഈ മറ്റേ മുകളിലത്തെ വാട്ടർ ടാങ്കിൽ കൊണ്ട് ഒളിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതൊക്കെ പറയുന്നതൊക്കെ പിന്നീട് വന്ന വാർത്തകളാണ്. ഇതൊന്നും ഞാൻ ചെയ്തതല്ല എന്നാണ് നിമിഷപ്രിയ പറയുന്നത്. അറിയില്ല ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്, എങ്ങനെയാണ് എന്നുള്ളത്. പക്ഷേ ഇന്ത്യയിലായിരുന്നു ഈ സംഭവമെങ്കിലും സ്വാഭാവികമായിട്ടും അവർക്ക് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കിട്ടിയില്ലെങ്കിലും ഒരു ജീവപര്യന്തെങ്കിലും ഉറപ്പായിട്ടും കിട്ടും. പക്ഷേ ഇപ്പോഴും അവരുടെ കുടുംബം ആവശ്യപ്പെടുന്ന ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, വധശിക്ഷ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരണം എന്നുള്ളതാണ്.
ഉം. അതെ.
അതായത് വധശിക്ഷ ഒഴിവാക്കി അവരവിടെ ജയിലിൽ കിടന്ന് അവിടുത്തെ നിയമം അനുസരിച്ച് എത്ര നാളത്തേക്കാണോ ജയിലിൽ കിടക്കുന്ന ആ ശിക്ഷ അനുഭവിക്കാൻ അവർ തയ്യാറാണ് എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അവർക്ക് നാട്ടിലേക്ക് വരാൻ പറ്റുവാണെങ്കിൽ വരട്ടെ, പക്ഷേ വധശിക്ഷ എങ്ങനെയെങ്കിലും ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞ് ഒരമ്മ നടത്തുന്ന ഒറ്റയാൾ പോരാട്ടമായിരുന്നു കഴിഞ്ഞ കുറേ കാലങ്ങളായുള്ളത്. ആ പോരാട്ടത്തിൽ അമ്മയ്ക്ക് പിന്നിൽ അണിചേർന്നവരാണ് നമ്മൾ മലയാളികളിൽ 90% ആളുകൾ. എന്നാലും അതിനകത്ത് 10% ആളുകൾ നിമിഷപ്രിയയെ തൂക്കിക്കൊല്ലണം, ഇങ്ങനെ ഒരു കുറ്റം ചെയ്യാതെ തൂക്കിക്കൊല്ലണം എന്ന്. അപ്പോഴും ഈ 10% ആളുകൾ പെടുന്ന അവരുടെ മുന്നിലും തെളിവുകളൊന്നുമില്ല കേട്ടോ.
ഉം. ഉം.
യമനിലും തെളിവുകളൊന്നുമില്ല, അവിടെയൊന്നും തെളിവുകൾക്കൊന്നും ഒരു അടിസ്ഥാനമൊന്നുമില്ല.
ഇല്ല. ഇല്ല.
ഒരു ഏകദേശം ഒരു 10 ആൾ കൂടി പറഞ്ഞു ഇവനാണ് കുറ്റം ചെയ്തത്, അവൻ കുറ്റം ചെയ്തു, അതാണ് അവിടുത്തെ നിയമം. അതാണ് ഈ അറബ് രാജ്യങ്ങളിലെ ചില പ്രാകൃത നിയമങ്ങളുടെ ഒരു ഭവിഷ്യത്ത് എന്ന് പറയുന്നത്. ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇവരെ മോചിപ്പിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങളെല്ലാം നടത്തുന്നുണ്ട്, നയതന്ത്രപരമായിട്ടുള്ള ശ്രമങ്ങളെല്ലാം തന്നെ നടത്തുന്നുണ്ട്. അതോടൊപ്പം ബാഹ്യ ഇടപെടലുകൾ വ്യാപകമായ തോതിൽ ആ കുടുംബത്തിന് മേലിൽ പ്രഷർ കൊടുക്കാതെ ഒരു ചാനൽ തുറന്നു വെച്ചിട്ടുണ്ട്. ആ ചാനൽ വഴി മാത്രം ആ കുടുംബത്തിലേക്ക് എത്തുക, എന്നിട്ട് എങ്ങനെയെങ്കിലും അവരെ മോചിപ്പിച്ചു കൊണ്ടുവരിക, ഇതിനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത് എന്നാണ് കേന്ദ്രം ഇപ്പോൾ സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.